നാല് പെൺകുട്ടികളുള്ള വീട്ടിൽ എന്തേ ഇതുവരെ ആർക്കും വിവാഹമായില്ല എന്ന ചോദ്യം കൃഷ്ണകുമാറും കുടുംബവും കേൾക്കാനാരംഭിച്ചിട്ട് നാളേറെയായിരുന്നു. ചലച്ചിത്ര താരം മൂത്ത മകൾ അഹാന കൃഷ്ണയെ എല്ലാവർക്കും അറിയാം. അമ്മു എന്ന അഹാനയ്ക്ക് പിന്നാലെ ഓസി എന്ന ദിയ കൃഷ്ണ, ബിത്തു എന്ന ഇഷാനി, ഹൻസു എന്ന ഹൻസിക എന്നിവരാണ് മക്കൾ. ഈ വീട്ടിൽ ഇനി വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ഉടനെയുണ്ടാവും. ചോദ്യത്തിന് സിന്ധു കൃഷ്ണയാണ് മറുപടി നൽകിയിട്ടുള്ളത്. നാല് പേരെയും അവരുടെ ഇഷ്ടം അനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂ എന്ന് സിന്ധുവും കൃഷ്ണകുമാറും മുൻപേ പറഞ്ഞ കാര്യങ്ങളാണ്. മക്കളിൽ ആരാണ് ആദ്യം വിവാഹിതയാവുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ളത്. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുണ്ട് എന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്കാണ് വിവാഹം നടക്കുക. ഈ വർഷം തന്നെ മംഗല്യമുണ്ടാകും. ഏത് മാസത്തിലെന്നും സിന്ധു പറഞ്ഞു കഴിഞ്ഞു. ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സിന്ധു അക്കാര്യം പ്രഖ്യാപിച്ച വിവരം വീഡിയോ രൂപത്തിൽ ദിയ തന്നെ പോസ്റ്റ് ചെയ്തു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത കൂടുതൽ. ദിയ അശ്വിൻ ഗണേഷുമായി പ്രണയത്തിലാണ്. ദിയയെ അശ്വിൻ ഗംഭീര ചടങ്ങിൽ പ്രൊപ്പോസ് ചെയ്യുകയും ചെയ്തു. അശ്വിന്റെ വീട്ടുകാർക്കും ദിയ മകളെപ്പോലെ ആയിക്കഴിഞ്ഞു. ഇരുവരും യാത്രകളിലും റീൽസിലും എല്ലാം ഒന്നിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദിയ വളരെയേറെ വിമർശനങ്ങൾ നേരിടുകയും ചെയ്തു. താൻ ചെറിയ കുട്ടിയൊന്നുമല്ല ഇക്കാര്യത്തിൽ വീട്ടുകാർ വഴക്കു പറയാൻ എന്നായിരുന്നു ദിയയുടെ പ്രതികരണം. നിറയെ സ്നേഹമുള്ള സാധാരണ കുടുംബത്തിലെ അംഗമാണ് അശ്വിൻ എന്ന ഡെക്കി. അശ്വിന്റെ അമ്മ മീനമ്മയ്ക്കും ദിയയെ വളരെ ഇഷ്ടമാണ്. തിരുവനന്തപുരത്ത് ചെറുകിട ഭക്ഷണ സംരംഭം നടത്തുകയാണ് മീനമ്മ. ദിയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അശ്വിൻ തന്നെ പ്രൊപ്പോസ് ചെയ്ത വേളയിലെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ വച്ചായിരുന്നു പ്രൊപ്പോസൽ. ദിയ O by Aussie എന്ന ആഭരണ ബിസിനസ് നടത്തുന്ന സംരംഭകയാണ്.